ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൈഡ് ഡിഷാണ്. സൈഡ് ഡിഷ് എന്ന് പറയുമ്പോൾ ഞാനിന്നിവിടെ തക്കാളി തോരനാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. കൂടാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. ഈ തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും തക്കാളിയും ഒക്കെയാണ്. നമ്മുടെ വീടുകളിലെല്ലാം ഉണ്ടാകുന്ന വെജിറ്റബിൾ തന്നെയാണിത്. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വലിയ ഉള്ളിയാണ്. വലിയ ഉള്ളി അത്യാവശ്യം നമുക്ക് ചെറുതാക്കി തന്നെ അരിഞ്ഞെടുക്കാം. നമുക്കിതൊന്ന് താളിച്ചെടുക്കേണ്ടതാണ്, അതുകൊണ്ട് ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 പച്ചമുളകാണ്. അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, അതും ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് തക്കാളിയാണ്. 2 പഴുത്ത തക്കാളി, അതും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീഞ്ചട്ടി ചൂടായിട്ട് അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ ദാ ഇതുപോലെ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയ ഉള്ളി ഉണ്ടല്ലോ, അതും അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ട് കൊടുക്കുക. നമ്മുടെ വലിയുള്ളി നന്നായിട്ട് വഴന്നിട്ട് വരണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് വരുന്നതിന് വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഉള്ളി പെട്ടെന്ന് വഴന്നിട്ട് വന്നോളും. ഇപ്പോൾ ദാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇനി നമുക്ക് കുറച്ചുകൂടി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് തന്നെ ചേർത്തിട്ട് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം തക്കാളി അധികം ഉടയൊന്നും വേണ്ട. അതുകൊണ്ട് നമുക്ക് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കിത് തോരൻ്റെ പാകത്തിൽ കിട്ടേണ്ടതാണ്, അതുകൊണ്ട് തക്കാളി അധികം വെന്തുടയാതെ തന്നെ കിട്ടണം. ഇപ്പോൾ നമ്മൾ 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് തേങ്ങയാണ്. ഒരു അരക്കപ്പ് അല്ലെങ്കിൽ കാക്കപ്പ്, നിങ്ങൾ തക്കാളി എത്രയാണോ എടുക്കുന്നത് അത്രയ്ക്ക് തേങ്ങ എടുക്കുക. ഞാനിപ്പോൾ അരക്കപ്പിൻ്റെ അടുത്ത് തേങ്ങ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പില ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, തക്കാളി തോരൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് കറികളൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് ചോറിൻ്റെ കൂടെ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വേണ്ടി തയ്യാറാക്കുന്നു തോന്നുമ്പോൾ നമുക്ക് തക്കാളി ഉണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്നൊരു തക്കാളി തോരൻ തയ്യാറാക്കാവുന്നതാണ്. തക്കാളിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതൊന്നുമില്ല. കാരണം തക്കാളിയിൽ ധാരാളമായിട്ടുള്ള വൈറ്റമിൻ എയും സിയും അതുപോലെ തന്നെ പൊട്ടാസ്യവും സിങ്കും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി തക്കാളി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും തക്കാളി കഴിക്കുന്നത് നല്ലതാണ്.
അതുപോലെ തക്കാളി നമ്മുടെ ഭക്ഷണത്തിൽ സ്ഥിരമായി ഉൾപ്പെടുത്തേണ്ട ഒന്നാണ്. നമ്മുടെ സ്കിന്നിൻ്റെ തിളക്കത്തിനും അതുപോലെ മുടിയുടെ ആരോഗ്യത്തിനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഷുഗർ കുറയ്ക്കാനൊക്കെ തക്കാളി കഴിക്കുന്നത് നല്ലതാണ്. തക്കാളിയിൽ അത്രത്തോളം വൈറ്റമിൻ സിയുടെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാകുന്ന ഒന്നാണ് തക്കാളി. അതുപോലെ തന്നെ തക്കാളി കറിയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചോറിന് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ തക്കാളി കൊണ്ട് തോരൻ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. തക്കാളിയും തേങ്ങയൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്തിട്ട് വെച്ചാൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുന്നതാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.